Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ എത്രത്തോളം ഓർക്കുന്നുണ്ട്, എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്. ഓക്കെ, ഒത്തിരി പേരും അറിയാൻ ആഗ്രഹിക്കുന്നൊരു ടോപ്പിക്കാണ്. അവർ നിങ്ങളെ എത്രമാത്രം ഓർക്കുന്നുണ്ട്, എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. നിങ്ങളെ എത്രമാത്രമാണ് ഈ വ്യക്തി മിസ്സ് ചെയ്യുന്നത്. How deeply they are missing you. അവർ നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. How deeply they are missing you. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്. Deeply they are missing you. Okay, എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. ഓക്കെ, ഒരു ടൈഡ് അപ്പ് സിറ്റുവേഷനാണ് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Okay, anxiety, yes, definitely അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ്. അതായത് നിങ്ങൾ ഇപ്പോൾ ഈ വ്യക്തിയുമായിട്ടൊരു സെപ്പറേഷനിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത കാണുന്നത്. അതുപോലെ ആ വ്യക്തിക്കൊരു ചിന്ത ഉണ്ടാവുന്നത് നിങ്ങൾ അവരെ വിട്ടു പോകുമോ, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറുമോ എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം ഒരു വാല്യൂ ഇപ്പോൾ അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടാൽ അവരുടെ ലൈഫ് തന്നെ ശൂന്യമായി പോകും, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെപ്പോലെ മറ്റൊരാളെ അവരുടെ ലൈഫിൽ കാണാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തിയുള്ളത്. വളരെ കുറച്ച് പേര് മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ സെപ്പറേറ്റഡ് ആയി പോയതായിട്ടും കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ പോലും നിങ്ങൾ ആ ഒരു കുടുംബജീവിതം റീസ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, അങ്ങനെ മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങളും വരുന്നുണ്ട്. ഓക്കെ, യെസ്, എത്രത്തോളം തന്നെ സന്തോഷമുണ്ടോ ഈ റിലേഷൻഷിപ്പിൽ, അത്രത്തോളം തന്നെ സങ്കടവും നേരിട്ടിരുന്ന ഒരു സാഹചര്യമുണ്ട് നിങ്ങൾക്ക്. അതായത് ഈക്വൽ എനർജീസാണ് പോസിറ്റീവും നെഗറ്റീവും കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ എത്രത്തോളമാണോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്രയും നഷ്ടങ്ങളും വേദനകളും ഈ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുണ്ട്. മേ ബി അത് ഈ ഒരു റീയൂണിയനെ പറ്റി തന്നെ ആയിരിക്കണം. നിങ്ങളെ അവർ നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള ആഗ്രഹമായിരിക്കണം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്താണ് ഒരുപാട് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതായത് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് പലതരത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് അവരുടെ ലൈഫിലുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങളോട് അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവർ നിങ്ങൾക്കായിട്ട് ആ ഒരു ഫൈറ്റ് തുടരുമെന്നുള്ളതും കൂടി നമുക്ക് കിട്ടുന്നൊരു എനർജിയാണ്. അവർ ആ സാഹചര്യങ്ങൾ നെഗറ്റീവാണ്. അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ നേടിയെടുക്കാനുള്ള അവരുടെ ആഗ്രഹത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അതായത് നമുക്ക് ഓവറോൾ എനർജി മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, അത്രത്തോളം ഡീപ്പായിട്ട് തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ മിസ് ചെയ്യുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ ഫോർ, ഓക്കെ, ഒരു കാർഡ് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. Clarification. Okay, broken heart situation തന്നെയാണ്. രണ്ട് പേരും ഒരുപോലെ ഈ സാഹചര്യത്തിൽ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. യെസ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അതായത് കാസ്റ്റ് പ്രോബ്ലംസ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കാരണം സെപ്പറേറ്റഡ് ആയിട്ടുള്ളവർ, നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യൽ ഡിഫറൻസ് ഒരുപാട് ഉണ്ടായിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ആൻഡ് ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, നമ്പർ 3 ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു നമ്പറാണ് ഈ റിലേഷൻഷിപ്പിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു അബണ്ടൻസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ യൂണിവേഴ്സ് തരുന്ന ഒരു ക്ലാരിറ്റി. അതായത് നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു miracle പോലെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണ്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ വന്നത് കൊണ്ടാണ് സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം സംഭവിക്കുന്നു.
ആ ഒരു miracle സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ആ വ്യക്തി വളരെയധികം കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. ഈ ഒരു സമയം വരെയും അവർക്ക് ഒരു ആക്ഷൻ എടുക്കാനോ ഒരു ഡിസിഷൻ എടുക്കാനോ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. നിങ്ങൾ തന്നെ ഈ വ്യക്തിയോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാത്തത് എന്നൊക്കെ നിങ്ങൾ ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയം മുതൽ ഈ വ്യക്തിയിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുകയാണ്. സോ തീർച്ചയായിട്ടും ആ ഒരു അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിരിക്കും. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സമയമാണ്, ഈ ഒരു ഡിവൈൻ ടൈമാണിത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഹൃദയം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഈ റീഡിങ് കേൾക്കുന്നത്. പക്ഷേ ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ വന്നിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് കഴിയുന്ന ഒരു സമയം മുതൽ നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാജിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഒരു എത്രത്തോളം miss you. Okay, you are my heart, I want to say I love you. Okay, അത്രയും അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. അവരത്രത്തോളം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. Confusion, I am in dilemma whether it's yes or no. Okay, അവർക്ക് നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങളിപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളിപ്പോഴും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ എന്നിങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷനിലാണ് ആ വ്യക്തി ഉള്ളത്. നിങ്ങളുടെ ആൻസർ യെസ് ആണോ നോ ആണോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I am the happiest me when I am with you. Okay, അവർ നിങ്ങളുമായിട്ടൊരു റീയൂണിയനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവരുടെ സന്തോഷം നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉണ്ടാവുന്നൊരു ലൈഫിലാണ് എന്ന് അവർ പറയുകയാണ്. And waiting for your reply, hope you will understand me. Okay, അവർ ഒരുപാട് എക്സ്പെക്റ്റേഷനിലാണുള്ളത്. നിങ്ങളുടെ ഒരു മറുപടിക്ക് വേണ്ടി തന്നെയാണ്, അതായത് യെസ് ഓർ നോ ആ ഒരു ആൻസറിന് വേണ്ടി തന്നെയാണ് ആ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കൊളീഗ്സോ ഒക്കെ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ വലിയ അസൂയപ്പെടുന്ന വ്യക്തികളുണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. I am the luckiest person, thank you for coming in my life. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ അത്രത്തോളം ഒരു ഭാഗ്യശാലിയാണ് അവർ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. It's the time to decide something for this relationship. Okay, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരു റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ടുന്ന ഒരു സമയമാണിത് എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുകയാണ്. Loves you deeply but will never express. Okay, നിങ്ങളെ ഇപ്പോഴും ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ സീക്രട്ടായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അത്രയും ആഴത്തിൽ തന്നെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ഒരിക്കൽ പോലും അവരുടെ പ്രണയം അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല ഇതുപോലെ. You are my oxygen, impossible to stay alive without you. Okay, അവരുടെ പ്രാണവായു തന്നെ നിങ്ങളാണ്, അവരുടെ ഓക്സിജനാണ് നിങ്ങളെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. Okay, and finally marriage. Okay, let's be together forever. Okay, നിങ്ങളുമായിട്ട് ഒരു മാരീഡ് ലൈഫ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ഒരു കാർഡ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, എപ്പോഴും ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സോടു കൂടിയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ആ ഒരു miracle അടുത്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, number 23, number 9, number 4, number 3 and 43, 22, letter B, letter O, letter S, letter I, letter T, letter A, Taurus zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ടോറസ് ആയിരിക്കാം. Virgo, Aquarius, Gemini zodiac sign ലഭിച്ചിട്ടുണ്ട്. Letter M, March month, September, December and February month, May month വന്നിട്ടുണ്ട്. ജൂലൈ, ഓക്കെ, ജൂലൈ ഇമ്പോർട്ടൻ്റ് ആണ്. April month. Okay, and then blue colour favourite ആയിട്ടുള്ളവരുണ്ട്. Artist ആയിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു ടൈമാണെന്ന് കാണുന്നുണ്ട്. സെപ്പറേഷനാണ് വന്നിരിക്കുന്നത്. ഈ വ്യക്തി പൊസസീവാണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഓവർ പൊസസീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഓക്കെ, നിങ്ങളോട് എപ്പോഴും ഈ വ്യക്തി തമാശ പറയാനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഓക്കെ, അത്രയും ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുന്ന സമയങ്ങളിലെല്ലാം. Letter U, letter E, letter H. Okay, yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Dancer ആയിരിക്കാം ഈ വ്യക്തി. And letter R. Okay, family, already family ഉള്ള വ്യക്തികളുണ്ട്. ആൻഡ് റെയിൻബോ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ yellow or white colour butterflies universal sign ആണ്. 22, 30, 28. Letter N, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരാണ്, റിപ്പീറ്റായിട്ട് വരുന്നുണ്ടത്. ഗോൾഡൻ കളർ കൂടുതൽ അട്രാക്ഷൻ ഉള്ളവരുണ്ട്. ഗ്രീൻ കളർ ഇഷ്ടമുള്ളവരുണ്ട്. ടീച്ചർ, ഈ ഒരു പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ട്. സിംഗർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സിംഗർ ആയിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ബീച്ച്, നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരുമിച്ച് ഒരുപാട് ടൈം ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു ബീച്ചിനോട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവാം. Okay, and letter O repeat ആയിട്ട് വന്നിട്ടുണ്ട്. And finally letter E. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.